മക്കളെ, ചോറെല്ലാവരും ഉച്ചയൂണെല്ലാവരും കഴിച്ചു കാണുമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തിരക്കാണ്, ഇപ്പം ജോലി തിരക്ക് കൂടുതലാണ്. ഇപ്പോൾ പട്ടിയൊക്കെ ഇപ്പോൾ രാവിലെ പകൽ വരും. അവർ ഞാൻ ചോറ് കഴിക്കാൻ എടുക്കുമ്പോഴായിരിക്കും അവർ വരുന്നത്. 4 പട്ടികളെ ഉള്ളൂ. അങ്ങനെ അവർക്ക് ചോറ് കൊടുക്കണം, നമ്മുടെ നായ്ക്കുട്ടിക്ക് ചോറ് കൊടുക്കണം, നമ്മുടെ പൂച്ചയ്ക്ക് കൊടുക്കണം, അങ്ങനെ അങ്ങനെ പലമാതിരി പണികളാണ് മക്കളെ. അതുകൊണ്ടാണ് ഞാൻ ചോറ് കഴിക്കാൻ താമസിക്കുന്നത്, വീഡിയോ ഇടാൻ താമസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചോറ് എന്ന് പറയുമ്പോൾ ഇന്ന് മീനൊന്നുമില്ല കേട്ടോ മക്കളെ. ഇന്ന് മീനുണ്ട്, അയിലയുണ്ട്, അയിലക്കറിയുണ്ട്.
തലേന്ന് വെക്കുന്ന മീനൊന്നും ഞാനങ്ങനെ കൂട്ടാറില്ല മക്കളെ. അതുകൊണ്ട് പിന്നെ ബീൻസ് തോരൻ വെച്ച്, ഇതാ നല്ലൊരു ബീൻസ് തോരനാണ്. പിന്നെ മുട്ട പൊരിച്ച് പ്രത്യേക രീതിയിലാണ് ഇത് പൊരിച്ചിരിക്കുന്നത്.
പിന്നെ മക്കളെ, ഇന്നത്തെ സ്പെഷ്യൽ ഇതാ കണ്ടില്ലേ, ഇതെന്താണെന്ന് പറയുന്നത്, രസമാണ് കേട്ടോ. നമ്മൾ പല രീതിയിലും രസം വെക്കും കേട്ടോ. ഇതൊരു പഴയകാല രസമാണ്. പണ്ടുള്ള നമ്മുടെ പൂർവികരുടെയും ഒക്കെ നമ്മളുടെയൊക്കെ ആരോഗ്യത്തിന് രഹസ്യമാണ് ഇതെല്ലാം. അപ്പോൾ പണ്ടൊക്കെ ഇതായിരുന്നു നിത്യഭക്ഷണത്തിൽ. നമ്മൾ രസം പല രീതിയിൽ വെക്കുമല്ലോ. അപ്പോൾ നമ്മൾ മുതിര രസമാണിത് കേട്ടോ, പറയാൻ പറ്റുമോ, മുതിര രസമാണ്. മുതിര ചാറ് കൊണ്ടും രസം വെക്കും. ഇത് മുതിര കൊണ്ട് രസം വെച്ചിരിക്കുകയാണ്, വളരെ രുചിയാണ്. അപ്പോൾ ഇത് മുതിര രസമാണെന്ന് പറഞ്ഞെങ്കിലേ മനസ്സിലാവുള്ളൂ. അപ്പം മുതിര കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതേ രീതിയിൽ രസം ഉണ്ടാക്കി കൊടുത്താൽ അവർ ആസ്വദിച്ച് ചോറ് കഴിക്കും കേട്ടോ മക്കളെ. അപ്പോൾ ഇത് മുതിര രസമാണ്, വളരെ ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറ് കഴിക്കാൻ കേട്ടോ. പിന്നെ അത് രാവിലത്തെ കുറച്ച് സാമ്പാറിന് അത് ഞാൻ എടുത്താൽ കളയത്തില്ല കേട്ടോ, വെജിറ്റബിൾ അല്ലേ. പിന്നെ ഇതേ മക്കളെ, ഞാൻ ഇന്നലെ രാത്രി ഇഡലി കഴിക്കാനായിട്ടുണ്ടാക്കിയ ഒരു ഉള്ളി ഇഞ്ചിയൊക്കെ കൂടെ ചേർത്തുണ്ടാക്കിയ നല്ലെണ്ണയ്ക്കകത്തുണ്ടാക്കിയ ഒരു അച്ചാർ പോലെയുള്ള ഒരു കറിയാണ്. കറിയല്ല, ഒരു അച്ചാർ മോഡൽ. അപ്പോൾ ഇതും തൊട്ട് കൂട്ടി ചോറ് കഴിക്കാൻ നല്ലതാണ് ഇതിലൂടെ കേട്ടോ. അതൊരു ശകലം എടുക്കത്തുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി. ഈ രസമുണ്ടല്ലോ, ഒന്നും പറയാനില്ല കേട്ടോ. ഈ രസത്തെക്കുറിച്ച് കഴിച്ചു നോക്കണം വെച്ച്. സൂപ്പർ. ശരി മക്കളെ.